അദ്ധ്യാത്മരാമായണം അയോധ്യാകാണ്ഡം. സുമന്ത്രരുടെ നിയോഗമനുസരിച്ച് സൈന്യസന്നാഹങ്ങളോടൊപ്പം ഭരതനും ശത്രുഘ്നനും ശ്രീരാമനെ കാണാൻ പുറപ്പെട്ടു. മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ കൗസല്യയും മറ്റും രാജപത്നിമാരും ശ്രീരാമനെ കാണുന്നതിനായി യാത്ര തുടങ്ങി. താപസശ്രേഷ്ഠനും അദ്ദേഹത്തിന്റെ പത്നിയും താപസവൃന്ദത്തോടു കൂടി പുറപ്പെട്ടു. ഇവർ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായ പൊടി ആകാശം മുഴുവൻ വ്യാപിച്ചു. രാമനെ കാണാനുള്ള ആകാംക്ഷയാൽ മാർഗവിഘ്നങ്ങളൊന്നും ആരും അറിഞ്ഞതേയില്ല. ശൃംഗവേരാപുരത്തെത്തിയ പെരുമ്പട ഗംഗാതീരത്ത് ചെന്നു നിന്നു. കൈകേയി തനയനായ ഭരതൻ പടയോടുകൂടി എത്തിയിട്ടുണ്ടെന്ന് കേട്ട ഗുഹന്റെ മനസ്സിൽ ശങ്ക തോന്നിത്തുടങ്ങി. കിങ്കരന്മാരോട് പറഞ്ഞു, അമ്പും വില്ലും മറ്റ് ആയുധങ്ങളും ഏന്തിക്കൊണ്ട് തോണികളൊക്കെ കെട്ടിയിട്ട് തയ്യാറാക്കി നിൽക്കൂ. ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ച് ഇപ്പോൾ വരാം. അടുത്തു ചെന്ന് വന്ദിച്ചാൽ അവന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാൻ കഴിയും. രാഘവനോട് വിരോധത്തിനാണെങ്കിൽ ഇവരാരും ഇനി അങ്ങോട്ട് പോകരുത്. അവർ ശുദ്ധരാണെങ്കിൽ തടസ്സമൊന്നും കൂടാതെ ഇക്കരെ കടത്തുകയും വേണം. ശ്രീരാമസന്നിധിയിലേക്ക് ഭരതന്റെ യാത്ര. സാധുക്കളേവം പുകഴ്ത്തുന്ന നേരം ആദിത്യദേവനുദിച്ചു ഭരതനും ശത്രുഘ്നനോടുകൂടെ പുറപ്പെട്ടിതു. തത്ര സുമന്ത്രനിയോഗേന സൈന്യവും സത്വരം രാമനെ കാൺമാൻ നടന്നിതു. ചിത്തേ നിറഞ്ഞവലിഞ്ഞാമോദത്തോടും രാജാധിരാങ്ങൾ കൗസല്യാദികൾ തഥാ രാജീവനേത്രനെ കാണാൻ നടന്നിതു. താപസശ്രേഷ്ഠൻ വസിഷ്ഠനും പത്നിയും താപസവൃന്ദേന സാഗം പുറപ്പെട്ടു. ഭൂമി പിളർന്നു പൊങ്ങിടും പൊടികളും വ്യോമേന നീ ചെന്നു പരന്നു ചമഞ്ഞിതു. രാഘവ ക്രോധരാനന്ദവിവശരാം ലോകരറിഞ്ഞില്ല മാർഗഭേദങ്ങളും. ശൃംഗിവേരാജപുരം ഗമിച്ചിട്ടുണ്ടുടൻ ഗംഗാതടേ ചെന്നിരുന്നു പെരുമ്പട. കേകേയപുത്രി സുധൻ പടയോടും ഇങ്ങാഗതനായതു കേട്ടോ ഗുഹൻ തഥാ. ശങ്കിതമാനസനായി വന്നു തന്നെ കിങ്കരന്മാരോടു ചൊന്നാലതു നേരം. വാനചാപാദി ശസ്ത്രങ്ങളും കൈക്കൊണ്ടു തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി. തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി നിൽപ്പിനാലെല്ലാവരും. ഞാനങ്ങ് ചെന്ന് കണ്ടിപ്പോൾ വരുന്നതുമുണ്ടു വൈകിടാതെ. അന്തികെ ചെന്ന് വന്ദിച്ചാൽ അവനുടെ അന്തർഗത അറിഞ്ഞിടുന്നതുണ്ടല്ലോ. രാഘവനോട് വിരോധത്തിനെങ്കിലോ പോകരുതാരുമേ ഈ വരി നീ നിർണയം. ശുദ്ധനാണെങ്കിൽ കടത്തുകയും വേണം പദ്ധതിക്കേതും വിഷാദവും കൂടാതെ. ഇത്തം വിചാരിച്ചുറച്ചു ഗുഹൻ ചെന്നു സത്വരം കാൽക്കൽ നമസ്കരിച്ചിടിനാൽ. നാനാവിധോപായങ്ങളും കാഴ്ചവെച്ചു ആനന്ദപൂർവം തൊഴുതു നിന്നിടിനാൽ. ചീതാംബരം ഘനം ശ്യാമം ജടാധരം ശ്രീരാമമന്ത്രം ജപന്തമരാദതം. ധീരം കുമാരം കുമാരോ മാരസമാന ശരീരം മനോഹരം കാരുണ്യസാഗരം കണ്ടു ഭഗൻ തഥാ. ഭൂമിയിൽ വീണു ഗുഹോഹം അത്യുക്ത പ്രണാമവും ചെയ്തു ഭരതനമന്നേരം. ഉദ്വാപ്യ ഗാഢാലിംഗ രഘുനാഥപത്മം വയസ്വാമനാവയാവാക്യവും ഉദ്വാഗുഹനോടു പിന്നെയും ചൊല്ലിനാൻ. ഉത്തമപുരുഷോത്ത സ്വരത്നം ഭവാൻ. ആലിംഗനം ചെയ്തുവല്ലോ ഭവാനെ ലോകാംബന പൂജാതനാകിയ രാഘവൻ.